സ്വന്തം നാട്ടിൽ നടന്ന I C C champions ട്രോഫിയിൽ നേരിട്ട ദുരന്തത്തിന്റെ മുറിവുണങ്ങും മുമ്പ് പാകിസ്ഥാൻ വീണ്ടും ലോകത്തിന് മുന്നിൽ നാണം കെട്ടിയിരിക്കുകയാണ്. ഇംഗ്ലണ്ടിൽ നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഫ്രാഞ്ചൈസി ലീഗായ ദി ഹൺഡ്രഡിന്റെ ഡ്രാഫ്റ്റിൽ പാകിസ്ഥാനിൽ നിന്നും രജിസ്റ്റർ ചെയ്ത മുഴുവൻ കളിക്കാരും അൺസോൾഡായി മാറിയിരിക്കുകയാണ്. ചില സൂപ്പർ താരങ്ങളടക്കം പാകിസ്ഥാനിൽ നിന്നും ആകെ നാൽപ്പത്തഞ്ച് കളിക്കാരാണ് ടൂർണമെന്റിനായി രജിസ്റ്റർ ചെയ്തിരുന്നത്. പക്ഷേ ഒരു താരത്തെ പോലും വാങ്ങാൻ ഒരു ഫ്രാഞ്ചൈസിയും താൽപര്യം കാണിച്ചില്ല. പേസർ നസീം ഷാ, പുതിയ ബാറ്റിംഗ് താരോദയം സയീം അയൂബ് അടക്കമുള്ള താരങ്ങൾ ദി ഹൺഡ്രഡിൽ നറുക്കുവീഴുമെന്ന പ്രതീക്ഷയിലായിരുന്നു. ദി ഹൺഡ്രഡിൽ നിന്നുണ്ടായ ഈ അവഗണന pakistan cricket ആരാധകരെ ശരിക്കും പ്രകോപിപ്പിച്ചിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലൂടെ അവർ ആഞ്ഞടിക്കുകയും ചെയ്തിട്ടുണ്ട്. പാകിസ്ഥാനെ പൂർണ്ണമായും ഒതുക്കിയതിനു പിന്നിൽ ഇന്ത്യയാണെന്നും അവർ ആരോപിക്കുന്നു. ഇതിന്റെ പ്രധാന കാരണവും പാക് ഫാൻസ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. I C C champions ട്രോഫിയിൽ പാകിസ്ഥാനെതിരെ കരുക്കൾ നീക്കിയ ഇന്ത്യ ഇപ്പോൾ വീണ്ടും തങ്ങളെ വേട്ടയാടുകയെന്നാണ് പാക് ആരാധകരുടെ ആരോപണം. ദുബായിൽ തന്നെ മുഴുവൻ മത്സരങ്ങളും ജയിച്ചതുകൊണ്ട് മാത്രമാണ് ഇന്ത്യക്ക് കിരീടം നേടാനായത്. അതിനുശേഷം ഫൈനലിന് പി സി ബി അധികൃതരെ I C C ക്ഷണിക്കാതിരുന്നതിന് പിന്നിലും ഇന്ത്യയാണ്. ഇപ്പോൾ ദി ഹൺഡ്രഡിൽ പാകിസ്ഥാന്റെ മുഴുവൻ കളിക്കാരും അൺസോൾഡ് ആയതിനു പിന്നിലും ഇന്ത്യയാണെന്നുമാണ് പാക് ഫാൻസ് ചൂണ്ടിക്കാട്ടുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ഫ്രാഞ്ചൈസി ലീഗായ I P എല്ലിൽ നിന്നും പാകിസ്ഥാൻ താരങ്ങളെ നേരത്തെ തന്നെ ഇന്ത്യ പൂർണ്ണമായി വിലക്കിയിരുന്നു. ഇപ്പോഴിതാ ഇംഗ്ലണ്ടിൽ നടക്കുന്ന ദി ഹൺഡ്രഡിലും പാകിസ്ഥാൻ താരങ്ങൾക്ക് വലിയ അവഗണനയാണ് നേരിട്ടത്. ഇതിൽ ഇന്ത്യക്ക് പങ്കുണ്ട്. കാരണം ഈ ടൂർണമെന്റിലെ പല ഫ്രാഞ്ചൈസികളും I P എല്ലിലെ ചില ടീമുകൾക്ക് പങ്കാളിത്തമുണ്ടെന്നും പാക് ആരാധകർ കുറിക്കുന്നു. ദി ഹൺഡ്രഡിനെയും I P എല്ലാക്കി മാറ്റാനുള്ള ശ്രമത്തിലാണ് ഇന്ത്യ. അതിന്റെ ഭാഗമായിട്ടാണ് pakistan cricket താരങ്ങളെ പൂർണ്ണമായി അവഗണിച്ചിട്ടുള്ളത്. നാൽപ്പത്തഞ്ച് കളിക്കാർ രജിസ്റ്റർ ചെയ്തിട്ടും ഒരാളെ പോലും ഫ്രാഞ്ചൈസികൾ വാങ്ങാതിരുന്നതിൽ ദുരൂഹതയുണ്ട്. ഇവിടെയുള്ള ടീമുകളിൽ പങ്കാളിത്തമുള്ള I P L ഫ്രാഞ്ചൈസികൾ ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ടെന്ന് വ്യക്തമാണെന്നും പാകിസ്ഥാൻ ആരാധകർ സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുകയാണ്. ദി ഹൺഡ്രഡിൽ എട്ട് ടീമുകളാണ് മാറ്റുരയ്ക്കുന്നത്. അതിൽ നാല് ടീമുകൾ I P എല്ലിൽ നിന്നുള്ള ഫ്രാഞ്ചൈസികൾക്ക് വലിയ പങ്കാളിത്തമുണ്ടെന്നത് സത്യമാണ്. Mumbai Indians, Sunrisers Hyderabad, Lucknow Super Giants, Delhi Capitals എന്നിവയാണ് ഈ നാല് ടീമുകൾ.